ദ്രോണാചാര്യ പുരസ്കാരം. എന്താണ് ദ്രോണാചാര്യ പുരസ്കാരം? മികച്ച പരിശീലകർക്ക് നൽകുന്ന കായിക പുരസ്കാരമാണ് ദ്രോണാചാര്യ പുരസ്കാരം. ദ്രോണാചാര്യ നേടിയ ആദ്യ മലയാളി ആര്? OM Nambiar, athletics, 1985-ൽ. വിവിധ മേഖലകളിൽ ദ്രോണാചാര്യ പുരസ്കാരം നേടിയവരെ നമുക്കിനി പരിചയപ്പെടാം. Sunny Thomas, shooting. Robert Bobby George, athletics. D Chandralal, boxing. AK Kutty, athletics. KP Thomas, athletics. Jose Jacob, rowing. S Pradeep Kumar, നീന്തൽ. U Vimalkumar, badminton. P Radhakrishnan Nair, athletics. PA Raphael, hockey ആജീവനാന്ത പുരസ്കാരം. TP Ouseph, athletics ആജീവനാന്ത പുരസ്കാരം. E Bhaskaran, kabaddi ആജീവനാന്ത പുരസ്കാരം. Thank you.